എയിംസ് പ്രഖ്യാപിച്ചല്ലോ രണ്ടായിരത്തി പതിനാറിൽ പ്രഖ്യാപിച്ചല്ലോ ബഡ്ജറ്റിൽ എയിംസ് കേരളത്തിലെ കാര്യമാണോ ആ ചോദിച്ചത് കേരളം എന്ത് ചെയ്തു അത് കേരളം എന്ത് ചെയ്തു എന്ന് ചോദ്യകർത്താവ് ഇപ്പൊ പറഞ്ഞതരണം അങ്ങനെയല്ല അതിന്റെ സംവിധാനം അതല്ല അത് കേരള സർക്കാരിന് നന്നായിട്ട് അറിയാം ഇതൊക്കെ ഈ ഒരു ഇലക്ഷൻ അടുത്ത വർഷത്തേക്ക് ഇപ്പൊ വെച്ചാൽ ഇതെല്ലാം തിയവാകും സംവിധാനം ഒന്ന് മുതൽ മിനിമം നാല് സാധ്യതയുള്ള സ്ഥലം നിങ്ങൾക്ക് കണ്ടെത്തി തരാൻ അത് അതിനൊരു പാരഫെർണേലിയാണ് ആ സ്ഥലത്ത് ഇന്ന ഇന്ന സൗകര്യങ്ങൾ നമുക്ക് വികസിപ്പിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളും കൂടി ആയിരിക്കണം ഇതിന്റെ ഒരു പാരാഫർണേലിയ ഇതിന്റെ ഗൈഡ് ലൈൻസ് ഉണ്ട് അതൻ പ്രകാരം നാല് ജില്ലകളെങ്കിലും നാല് സ്ഥലങ്ങളെങ്കിലും അവര് പ്രപ്പോസ് ചെയ്യും കേരളത്തിന്റെ ആകമാനമുള്ള വികസനവുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ ഒരുപാട് ബോട്ടിലേക്ക് കൊച്ചി വികസനം എന്ന് പറയുന്നത് ഇനി അസാധ്യമാണ് അവിടെ അത്രയും സാറ്റുറേഷനായി സഫക്കേഷനുമായി തിരുവനന്തപുരവും പൂർണ്ണമായിട്ട് മൂന്ന് ഫേസും കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ വിഴിഞ്ഞത്തിൻ്റെ അങ്ങനെ ഒരു സഫക്കേറ്റഡ് അവസ്ഥയിലേക്കാണ് പോകുന്നത് ഇവിടെയൊക്കെയുള്ള മെഡിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ അവൈലബിലിറ്റി കോഴിക്കോടായാലും നമ്മൾ തോന്നാ മലപ്പുറമാണെങ്കിൽ പോലും ഇപ്പോൾ തന്നെ സപ്പിളാണ് അപ്പൊ ഇത് എത്താത്ത പ്രദേശങ്ങൾ ഏത് എന്നൊക്കെ പറയുന്ന ഒരു വികസന കാഴ്ചപ്പാടോടു കൂടി സ്ഥല ലഭ്യത അത് ഈ പറയുന്ന പാരാഫർണിയയിൽ അത് അതിന്റെ എല്ലാ അംശങ്ങളും സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിലുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി ഞങ്ങൾക്ക് ഇത്രയും സ്ഥലമുണ്ട് എന്ന് അറിയിച്ചാൽ മതി കേന്ദ്ര സർക്കാർ ഇതിങ്ങനെ തന്നെയാണ് കാശ്മീറിൽ പോലും അവസാനം സംഭവിച്ചത് കാശ്മീർ ഒരു അവിടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു പാർട്ടികൾ അവിടെ ഉണ്ടായി ഒരു ലെഫ്റ്റനന്റ് ഗവർണർ അവിടെ ഉണ്ടായി ഈ രാഷ്ട്രീയ ബുദ്ധിമുട്ടുകൾ ഒന്നും ഉണ്ടായില്ല അദ്ദേഹം ഈ പറഞ്ഞതുപോലെ മൂന്നോ നാലോ സ്ഥലങ്ങൾ ശുപാർശ ചെയ്തു ഇവിടെ സ്ഥലം തരാൻ കഴിയുമെന്ന് അറിയിച്ചു അതിലൊന്നും അതിന്റെ പണി തുടങ്ങി അവിടെ അവരെ ആരംഭിച്ചു കഴിഞ്ഞു എത്രയേ ഉള്ളൂ ഒരു വർജ്യമോ അല്ലെങ്കിൽ ഒരു ഒഴിവാക്കലോ ഒന്നും അതിനകത്ത് പാടില്ല എല്ലാം കേരള മക്കളാണ് ഇനി അങ്ങനെയല്ലല്ലോ പാടുന്നു ആലപ്പുഴയിൽ ഇത് വരണമെന്നത് നിലപാടാണ് ആ നിലപാട് രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള നിലപാട് എന്റെ വാക്കുകൾ ഈ കീറിയും ചിലവർ തരും അത് നോക്കരുത് മുഴുവൻ സ്പീച്ചസ് ഞാൻ വളങ്ങി ഇവിടെ ഇനി ഒന്നുകൂടെ പറയാം കൊല്ലം തന്നെ അതിന്റെ റെക്കോർഡ് സൂക്ഷിച്ചോളു രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ എം പി ഒന്നും അല്ല എനിക്ക് അദ്ദേഹവുമായിട്ട് സൗഹൃദമുള്ള സമയത്ത് ഇരുപത്തിരണ്ട് എയിംസുകൾ വരുന്നു ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഓരോ എയിംസ് എന്ന് പറയുന്ന ഒരു പദ്ധതി അദ്ദേഹം ഒരു ഡ്രീമായിട്ട് പ്രസന്റ് ചെയ്ത് അത് അദ്ദേഹത്തിന്റെ ക്ലോസ് ക്ലോസിൽ മീറ്റിങ്ങുകൾ അവതരിപ്പിച്ചതാണ് ഇത് പിന്നെ ഒരു ഡിസൈൻ കൊണ്ടുവന്ന് രണ്ടായിരത്തി പതിനാലിലാണ് ഇത് പ്രഖ്യാപിക്കുന്നത് അന്ന് ഇത് അറിഞ്ഞ് ഫോണിലൂടെയുള്ള ബന്ധം മാത്രമുള്ള സമയത്ത് ആവശ്യപ്പെട്ടതാണ് ആലപ്പുഴ പോലെ ഇത്രയും അധബദിച്ച് കിടക്കുന്ന ഒരു എല്ലാ അർത്ഥത്തിൽ അവിടുത്തെ റിയൽ എസ്റ്റേറ്റ് നോക്കിയാലും റെന്റൽസ് നോക്കിയാലും അവിടുത്തെ മെഡിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ നോക്കിയാലും കോട്ടയമൊക്കെ വളരെ ദുരിതത്തിലായിരുന്നു പക്ഷെ കോട്ടയം മെഡിക്കൽ കോളേജ് ഒന്ന് കേരളത്തിലെ ഏറ്റവും നല്ല മെഡിക്കൽ കോളേജ് എന്നൊന്നാണ് പക്ഷെ അത് ആലപ്പുഴയ്ക്ക് സംഭവിച്ചിട്ടില്ല അപ്പോൾ ആലപ്പുഴയ്ക്ക് ഇത് കൊടുക്കണം എന്ന് അന്ന് അദ്ദേഹത്തോട് അപേക്ഷിച്ചത് നിലപാടായിരുന്നു അതിന് മതിയായ കാരണങ്ങളും ഉണ്ടായിരുന്നു ഇങ്ങനെ സംസ്ഥാനത്തിന്റെ ഒരറ്റത്തും അല്ല കിടക്കുന്ന ഒത്ത നടുവിൽ എന്ന് പറയാനൊക്കത്തില്ല അതുപോലെ തൃശ്ശൂരാണ് ഞാൻ ആ സ്വാർത്ഥതയും ഇപ്പോഴും നിലപാട് മാറ്റത്തിലൂടെ അറിയിച്ചിട്ടില്ല അപ്പൊ ആ നിലപാടിലുറച്ച് നിൽക്കുന്നു പക്ഷേ ഇന്നത്തെ കണ്ടീഷനിൽ ആലപ്പുഴയിൽ ഇവർ സ്ഥലം തരില്ലെങ്കിൽ തൃശൂർ ഉറപ്പായിട്ടും സ്ഥലം വാങ്ങിയെടുക്കണം അവിടെയാണ് ഇത് വരേണ്ടത് സെൻട്രലി ലൊക്കേറ്റഡ് കേരള ഈ പറയുന്ന ഒരു ബ്രീതിങ് സ്പേസ് വികസനത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും അത്രേ ബോട്ടിൽ നെക്കുകൾ വളരെ കുറവാണ് ഇത് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ഇനി ഞാൻ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയുമല്ല ആരോഗ്യമന്ത്രിയുമല്ല ഞാനിത് നിങ്ങൾ ഇവിടുന്ന് ഉത്തരവാദിത്വത്തോട് തിരഞ്ഞെടുത്തയച്ച ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് എന്റെ ആവശ്യങ്ങളാണ് ഞാൻ പറഞ്ഞത് കേരളത്തിലെസ് വരും വന്നിരിക്കും എന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരും എന്ന് ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഇനിയും സമയമുണ്ട് സർ ഇപ്പൊ കാണുന്നില്ലേ ത്വരിതരാ നടന്ന് ഉദ്ഘാടനവും നിർമ്മാണ പ്രവർത്തനവും ഒക്കെ തുടങ്ങി വെക്കുന്ന കണ്ടില്ലേ രണ്ട് മാസം അപ്പുറം ഇലക്ഷൻ ഇലക്ഷനുള്ളപ്പോ ഇതൊക്കെ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും അവകാശമാണ് സർ പക്ഷെ അത് ഞങ്ങൾ ചെയ്യുമെന്നല്ല പറയുന്നു നിങ്ങൾ ഇപ്പൊ സജ്ജമാകും രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അല്ലെങ്കിൽ ഇരുപത്തെട്ടിലെങ്കിലും സാധ്യമാവട്ടെ പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഒരു വാഗ്ദാനം ആരാ മുന്നോട്ട് വെച്ചത് എന്റെ ടേം അവസാനിച്ച് അടുത്ത തവണ നിങ്ങളുടെ അടുത്ത് വോട്ട് ചോദിച്ചു വരുന്നതിന് മുമ്പ് കേരളത്തിൽ സർക്കാരുകൾ അല്ലെങ്കിൽ മാറി വരുന്ന ഉണ്ടെങ്കിൽ അവര് അതല്ല എവരാ വരുന്നതെങ്കിൽ അവര് അതല്ല പുതിയ സർക്കാരാണ് വരുന്നതെങ്കിൽ അവര് സ്ഥലം എടുത്ത് തന്നാൽ ഇത് വരാതിരിക്കാൻ ഒരു കാരണവുമില്ല ഇനി കൂടുതൽ ഞാൻ ക്ലിയർ ആക്കണം പിന്നെ അതിനെന്തിനാ നിങ്ങക്ക് സംശയം എനിക്ക് സംശയമില്ല മത്സരിക്കില്ല എന്നല്ലേ പറഞ്ഞേ നിങ്ങളൊരു തോട്ട് ചോദിച്ചു പറ്റില്ല എന്നാണ് പറഞ്ഞത് പക്ഷെ മത്സരിക്കാനും അവർക്കെന്നെ ജയിപ്പിക്കാനും മതിയായ കാരണങ്ങൾ വേറെ കാണും അതിപ്പോ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും ഞാൻ ചോദിച്ചോട്ടെ കേരളത്തിൽ നിന്ന് എത്ര മന്ത്രിമാരുണ്ടായിരുന്നു യു പി ഭരണകാലത്ത് അന്ന് ഈ പറയുന്ന സി പി എമ്മും സി പി ഐയും എല്ലാം അവരെ സപ്പോർട്ട് ചെയ്യല്ല നിങ്ങളുടെ ചിന്ത എവിടെ പോയി നിങ്ങളുടെ ചോദ്യങ്ങൾ എവിടെ പോയി നിങ്ങളുടെ ആവശ്യങ്ങൾ അന്ന് എവിടെ പോയി റെയിൽവേ സംബന്ധിച്ച് പറയാം ബഹുമാനിയനായ സ്വർഗീയ ശ്രീ ഇ അഹമ്മദ് സാദ് അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു ഗുരുവായൂരിന്ന് ഒരുപക്ഷെ ആലപ്പുഴ ൈൻ എന്നൊക്കെ പറയുന്നത് ചിന്തിക്കുന്ന സമയത്ത് അദ്ദേഹം പ്രാദേശികമായി ചിന്തിച്ചാഗമായിരിക്കും അതിലൊരു തെറ്റുമില്ല നമുക്ക് ഈസിങ് ഓഫ് പ്രഷർ ഓൺ ഓൾറെഡി എക്സിസ്റ്റിംഗ് റെയിൽവേ ലൈൻസ് അതിന് ഉത്തമ മകുടോദാ ഉദാഹരണമാണ് ആലപ്പുഴ ലൈൻ ആണോ എത്ര അധിക ട്രെയിൻ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു രണ്ടാമതൊരു ഒരു വന്ദേ ഭാരത് വന്നപ്പോ നമുക്ക് വീണ്ടും കോട്ടയം ലൈനിലേക്ക് പുഷ് ചെയ്യേണ്ടി വന്നില്ല ഒരു ഈസിങ് ഉണ്ടായി പല ട്രെയിനുകളും അതുവഴി വരാൻ തുടങ്ങി അവർക്ക് ട്രാഫിക് മെയിൻറ്റനൻസ് എന്ന് പറയുന്നത് വളരെ ഈസി ലായി എന്ന് പറഞ്ഞതുപോലെ തൃശ്ശൂരിൽ നിന്ന് അല്ലെങ്കിൽ എരിഞ്ഞാലക്കുടയിൽ നിന്ന് ഗുരുവായൂർ പൊന്നാനി വഴി തിരൂരി വരെ എത്തുന്ന ഇനി അടുത്ത ബഡ്ജറ്റ് വന്നു കഴിയുമ്പോൾ എവിടെ പൊന്നാനിയിലായി എന്ന് ചോദിച്ചാലും വരരുത് സ്ഥലമെടുത്ത് തരണം കേരള സർക്കാർ ഇത് മാനദണ്ഡമാണ് ഈ അഹമ്മദ് സാഹിബ് പൊന്നാനി വരെ ഉള്ള സ്ഥലം എടുത്തു ഡി പി ആർ തയ്യാറാക്കി അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അനന്തരാവകാശി എനിക്ക് അതിന്റെ ഡി പി ആർ ഈ ആഴ്ച കൈമാറി പക്ഷെ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ട് ഒന്നൊന്നര മാസമായി ഇതുവരെ തന്നില്ല പക്ഷെ എന്റെ റെയിൽവേ മന്ത്രി അദ്ദേഹത്തിന്റെ വഴിയെ ഡി പി ആർ എവിടെ എടുപ്പിച്ച് കേരള സർക്കാരിൽ നിന്ന് എടുപ്പിച്ച് ഫ്രീസ് ചെയ്ത ഡി പി ആർ ഡി ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് എന്തിന്റെ സൂചനയാണെന്ന് എന്നെക്കാളും രാഷ്ട്രീയ പരിചയമുള്ള നിങ്ങൾ മാധ്യമക്കാർ ഇവിടെ പറയും ചെയ്ത ഒരു പദ്ധതി മോദി സർക്കാർ ഡി ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് സൂചിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ഒരു എംപിയുടെ പ്രവർത്തനമാണ് ഞാൻ ആ പ്രദേശത്തിന്റെ എം പി അല്ല ഞാൻ കേരളത്തിന് വേണ്ടിയേ ചിന്തിക്കും കേരളത്തിന് വേണ്ടിയേ പ്രവർത്തിക്കും പക്ഷെ തൃശൂരിനെ ഞാൻ മറക്കില്ല തൃശൂരിന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്കും ബി ജെ പി രാഷ്ട്രീയ കക്ഷിക്കും എന്റെ നേതാക്കൾക്കും മറക്കാൻ ഒക്കത്തില്ല